കേരള ഭാഗ്യക്കുറിയുടെ മുഖം മിനുക്കുന്നു. Akshaya, win win, fifty fifty, Nirmal എന്നിവ പേരുമാറ്റി പുറത്തിറങ്ങുകയാണ്. അതിനിടെ നടപടിക്കെതിരെ പ്രതിഷേധവും ശക്തമാവുകയാണ്. I N T U സിയുടെ നേതൃത്വത്തിലുള്ള All Kerala Lottery Agents and Sellers Congress ഈ മാസം ഏഴിന് സെക്രട്ടേറിയറ്റ് പടിക്കൽ ഉപവാസ സമരം നടത്തുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബെന്നി ജേക്കബ് അറിയിച്ചു.
സമൃദ്ധി, ധനലക്ഷ്മി, ഭാഗ്യധാര, സുവർണ കേരളം എന്നിങ്ങനെയാണ് പുതിയ പേരുകൾ. എല്ലാ ടിക്കറ്റുകളുടെയും ഒന്നാം സമ്മാനം ഒരു കോടി രൂപയാക്കി. ടിക്കറ്റ് വില നാൽപ്പത് രൂപയിൽ നിന്ന് അൻപത് രൂപയുമാക്കി. പരിഷ്കാരം ഈ മാസം അവസാനത്തോടെ നടപ്പാകും. മിനിമം സമ്മാനത്തുക നൂറ് രൂപയിൽ നിന്ന് അൻപത് രൂപയാക്കി. മൂന്ന് ലക്ഷം സമ്മാനങ്ങളാണ് ഇതുവരെ നൽകിയിരുന്നത്. അത് ആറ് ദശാംശം അഞ്ച് നാല് ലക്ഷമാക്കി. പ്രതിദിനം ഒന്ന് ദശാംശം പൂജ്യം എട്ട് കോടി ടിക്കറ്റുകളാണ് അച്ചടിക്കുന്നത്. ആകെ ഇരുപത്തിനാല് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപ സമ്മാന ഇനത്തിൽ വിതരണം ചെയ്യും. രണ്ടാം സമ്മാനം പരമാവധി പത്ത് ലക്ഷം രൂപ വരെ നൽകിയിരുന്നത് അൻപത് ലക്ഷം രൂപ വരെയാക്കി. മൂന്നാം സമ്മാനം ഒരു ലക്ഷം രൂപയായിരുന്നത് അഞ്ച് മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയാകും. ഒന്നും രണ്ടും മൂന്നും സമ്മാനം ഒന്ന് വീതവും നാലാം സമ്മാനമായ ഒരു ലക്ഷം രൂപ പന്ത്രണ്ട് എണ്ണവുമാണ്. അവസാന നാലക്കത്തിന് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനത്തുക അയ്യായിരം രൂപയാണ്. ഇതിന്റെ എണ്ണം ഇരുപത്തിമൂന്നിൽ നിന്ന് പതിനെട്ടാക്കി കുറച്ചു. അതേസമയം താഴെയുള്ളവയുടെ സമ്മാനങ്ങളുടെ എണ്ണം കൂട്ടി. ആയിരം രൂപയുടേത് മുപ്പത്താറ് തവണ നറുക്കെടുക്കും. മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി എൺപത് പേർക്ക് സമ്മാനം കിട്ടും. നേരത്തെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെയായിരുന്നു നറുക്കെടുപ്പിന്റെ എണ്ണം. അഞ്ഞൂറ് രൂപയുടേത് എഴുപത്തെട്ട് നറുക്കെടുത്തിരുന്നത് ഇപ്പോൾ തൊണ്ണൂറ്റാറായി. ഒരു ലക്ഷത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് പേർക്ക് സമ്മാനം കിട്ടും. നൂറ് രൂപയുടെ നറുക്കെടുപ്പ് നൂറ്റി ഇരുപത്തിനാലിൽ നിന്ന് ഇരുന്നൂറ്റി നാലായി. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് ടിക്കറ്റുകൾക്ക് കിട്ടും. പുതിയതായി വന്ന അൻപത് രൂപയിൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് നറുക്കെടുപ്പ് നടക്കും. സമ്മാനം രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി നൂറ്റി അറുപത് പേർക്ക് ലഭിക്കും. കാരുണ്യ, കാരുണ്യ പ്ലസ്, സ്ത്രീശക്തി എന്നീ ടിക്കറ്റുകളുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാ ചൊവ്വാഴ്ചയും നറുക്കെടുക്കുന്ന സ്ത്രീശക്തി ടിക്കറ്റിൽ രണ്ടാം സമ്മാനം നാൽപ്പത് ലക്ഷം രൂപയും മൂന്നാം സമ്മാനം ഇരുപത്തഞ്ച് ലക്ഷം രൂപയുമാണ്. ഓരോ സീരീസിനും ലക്ഷം രൂപ നൽകുന്ന നാലാം സമ്മാനം പന്ത്രണ്ട് പേർക്ക് ലഭിക്കും. ഇതിന്റെ അഞ്ചാം സമ്മാനമായ അയ്യായിരം രൂപ സമ്മാനാർഹമാകുന്നത് പത്തൊമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത് ടിക്കറ്റുകൾക്കാണ്. വ്യാഴാഴ്ച നറുക്കെടുക്കുന്ന കാരുണ്യ പ്ലസിന്റെയും ശനിയാഴ്ച നറുക്കെടുക്കുന്ന കാരുണ്യയുടെയും രണ്ടാം സമ്മാനം അൻപത് ലക്ഷം രൂപയും മൂന്നാം സമ്മാനം അഞ്ച് ലക്ഷം രൂപയുമാണ്. തുടർ സമ്മാന ഘടനയിൽ സ്ത്രീശക്തിയുടേതിൽ നിന്നും വലിയ വ്യത്യാസമില്ല. പരിഷ്കരിച്ച ലോട്ടറി ടിക്കറ്റുകളിൽ ഏജന്റുമാർക്ക് സമ്മാനത്തിന്റെ കമ്മീഷനായി കിട്ടുന്നത് ആകെ രണ്ട് കോടി എൺപത്തൊമ്പത് ലക്ഷത്തി അൻപത്തിനാലായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്.
നിലവിൽ ലോട്ടറി മേഖലയിൽ ഇപ്പോൾ ആറ് ദിവസം നാൽപ്പതിന്റെയും ഒരു ദിവസം അമ്പതിന്റെയും ആയിട്ടാണ് പോകുന്നത്. ഈ ഇനി വരുന്ന പറഞ്ഞു കേൾക്കുന്നതും മാധ്യമങ്ങളിലൂടെ അറിയാൻ സാധിച്ചത് ഇത് നാല് ദിവസത്തെ ലോട്ടറി അമ്പതും മൂന്ന് ദിവസത്തെ ലോട്ടറി നാൽപ്പതും ആക്കാനുള്ള ഗവൺമെന്റിന്റെ പുതിയ തീരുമാനമാണ് പറയുന്നത് കേൾക്കുന്നത്. നമുക്കറിയാം, ഈ ലോട്ടറി മേഖലയിലെ ലോട്ടറി തൊഴിലാളികൾക്ക് ഈ നാൽപ്പതിന്റെ ലോട്ടറി വിറ്റ് പോകുന്നുണ്ടെങ്കിലും അമ്പതിന്റെ ലോട്ടറി വരുമ്പോൾ അത് വിറ്റ് പോകാതെ കയ്യിൽ വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് വ- വന്നുകൊണ്ടിരിക്കുന്നത്. All Kerala Lottery Agents and Sellers Congress I N T സിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ലോട്ടറി എല്ലതും നാൽപ്പതാക്കണമെന്ന ഒരു ആവശ്യവുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിരുന്നത്. ഒരു ഒരെണ്ണം അമ്പതാക്കുമ്പോൾ നാൽപ്പത് വിറ്റ് കിട്ടുന്ന ക്യാഷ് മുഴുവൻ അമ്പതിൽ കൊണ്ട് കൊടു- കൊടുക്കേണ്ട ഒരു അവസ്ഥ ലോട്ടറി തൊഴിലാളികൾക്ക് വരികയാണ്, വിറ്റ് പോകാതെ. ഇപ്പം ഇനി അമ്പതാക്കുമ്പോൾ അതും ലോട്ടറി തൊഴിലാളികളുടെ മേൽ ആ, വിറ്റ് പോകാതെ നഷ്ട പട്ടിണിയാവുന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് law- All Kerala Lottery Agents Sellers Congress I N T U C ആവശ്യപ്പെടുകയാണ്, എല്ലാ ലോട്ടറിയും നാൽപ്പത് ആക്കിക്കൊണ്ട് ഏഹ് ലോട്ടറി തൊഴിലാളികളെ സഹായിക്കണമെന്നാണ് ഈ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്. ലോട്ടറി ഒരു കാരണവശാലും വില വർദ്ധിപ്പിക്കരുത്. വില വർധന വരികയാണെങ്കിൽ ശക്തമായ സമരപരിപാടികളും ലോട്ടറി സ്തംഭനം ഉൾപ്പെടെ, ലോട്ടറി ബഹിഷ്കരണം ഉൾപ്പെടെ എല്ലാ പരിപാടി സമരപരിപാടികളുമായി ഞ- നമ്മൾ മുന്നോട്ട് പോകും.